ആ എന്തമ്മാ? ഏ ആ അതിനെന്താ, നിങ്ങൾ ഇങ്ങോട്ട് പോരെ. നിങ്ങൾ ഒന്നാ പത്താ എത്ര ദിവസം വേണമെങ്കിലും ഒന്നോളെ, അതിനെന്താ കുഴപ്പം? ആ അങ്ങോട്ട് പോരെ, ഞാൻ വണ്ടിയായിട്ട് വരണാ? ആ എന്നാ വരണ്ട് കേട്ടാ. ശരി എന്നാ. ആ ആ വെച്ചാളെ, ശരി.
ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
ആ പിന്നെ ഇജിന്റെ ഷർട്ട് ഒന്ന് ഇസ്തിരി ഇട്ടോ.
ഇതാ ചെറിയ ഉള്ളി എന്തൊക്കെയാ വരുന്നുണ്ട്, നിങ്ങൾ അത് കുറച്ച് പേടിച്ചാണ്. അതാ അതങ്ങോട്ട് പോയി.
ശരി. ആ പോയിക്കോട്ടെ, ഞാനിപ്പോ ഉമ്മാനെടുത്ത് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ പിന്നെ വാങ്ങിക്കാം. ആ ഷ- ആ ഉമ്മാക്കൊണ്ട് വരണമെന്ന്
ഉമ്മാനോട് തണ്ടാൻ പോവേ? എന്തിന്? എന്നെ ഇപ്പൊ അമ്മ പോയത്
ഒരാഴ്ച മുമ്പല്ലേ?
ആഴ്ച മുമ്പല്ലേ.
ഏ
ഇതിന്റെ ഉള്ളിൽ തന്നെയുള്ള ഇരുപത്തിനാല് മണിക്കൂർ എന്നെ കൊണ്ടൊന്നും വയ്യ അങ്ങടെ അമ്മാനെ നോക്കാന്.
പിന്നെ എന്റെ ഉമ്മ എന്റെ വീട്ടിലല്ലാതെ എന്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റുമോ?
ആ എന്നാ പിന്നെ നാല് കുറച്ച് എനിക്ക് പറ്റൂല. എനിക്ക് മനുഷ്യന്മാരോട് പോയിട്ട് നടന്ന് നിവർത്തിയിട്ടുള്ളൂ, അപ്പോഴത്തേനും അടുത്ത ട്രിപ്പ് ഇങ്ങോട്ട്.
ഏ ഉമ്മാനെ നോക്കിയിട്ട് എന്റെ നടുങ്ങനെ കൂണും കൊണ്ടായിട്ടുണ്ടായിരുന്നല്ലോ.
ആ അല്ല പിന്നെ നിങ്ങളായിരുന്നു നിങ്ങളുടെ അമ്മാനെ നോക്കല് ഇവിടെ.
ഈ എന്നെ നോക്കേണ്ടി വരും ചെലപ്പോ.
ആ എന്നെ കൊണ്ട് ഇപ്പൊ വയ്യ എന്നെ.
ഞാൻ എന്തായാലും കൂട്ടിക്കൊണ്ടുവരാൻ പോവന്നെയാണ്.
ആ എന്നാ പിന്നെ നിങ്ങൾ കൂടുതൽ നിങ്ങൾ നോക്കേണ്ടി വരും.
അനക്ക് എന്റെ ഉമ്മ ഇവിടെ വന്ന് നിൽക്കുമ്പോ ഒരു കുഴപ്പമില്ലല്ലോ.
ആ ഇല്ല, എന്റെ അമ്മ നീക്കാനും നടക്കാനും അവനവന്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ പ്രാപ്തായ ആളാണ്.
അപ്പൊ ഭയങ്കര കളി.
നിങ്ങളമ്മ ആ ബെഡിൽ കിടന്നിട്ട് ഈ ഖുർആനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുള്ളൂ.
ആ അതപ്പ ആ അപ്പൊ തന്നെ ആ നോക്കണ്ടി വരും, നോക്കണ്ടി വരും.
ചായ വേണം, ചോറ് വേണം, ഇന്നെ കൊണ്ട് പറ്റൂല. നിങ്ങൾ എന്തേലും കൊണ്ടും കാര്യമില്ല,
വയ്യാത്തവരെ തന്നെ നോക്കുക.
ഇന്നെ കൊണ്ട് പറ്റൂല, നിങ്ങളെ കൊണ്ട് പറ്റൂല.
എന്നാ ഇജ്ജ് ഇവിടുന്ന് പോയിക്കോ.
ആ ഞാൻ പോവാന്നാ.
ആ ഞാൻ വേറെ ആളെ കൊടുത്തിട്ട് നോക്കിപ്പിച്ചോളാം, ചിലക്കാണ്ടിരിക്കി.
ആ പിന്നെ ആ എനിക്കൊരു കുഴപ്പമില്ല.
ഞാൻ പോയിക്കൊണ്ടിരും. അപ്പൊ അന്റെ ഉമ്മ വരുമ്പോ അനക്കെന്താ ഒരു കുഴപ്പമില്ലാത്ത?
എന്റെ അമ്മ ആ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്താ അങ്ങോട്ട് പറഞ്ഞാ മനസ്സിലാവാത്തത്? പിന്നെ എന്തിനാ ബാക്കിയുള്ളവരൊക്കെ പോയിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല, അപ്പൊ തന്നെ ഇങ്ങോട്ട് കൊണ്ട് കൊണ്ടുവരല്ലേ? എന്താ നിങ്ങളുടെ അനിയന്മാർക്ക് എന്റെ ഭാര്യമാർക്ക് എന്താ പണി?
പിന്നെ
ഇരുപത്തിനാല് മണിക്കൂർ തള്ളപ്പിടി തിന്നുള്ളില്ല.
ഏടി ഉമ്മാക്ക് ഉമ്മളെ വീട്ടിൽ നിക്കണ ഉമ്മാക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം.
കൊണ്ടോടങ്ങിട്ട് ഞാൻ നോക്കി നോക്കി മുഴങ്ങി. ആ ഇങ്ങനെ തള്ളക്ക് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ അങ്ങനെ ഓരോന്ന് കൊണ്ടേ കൊടുത്തിട്ടാ.
അത്
ദേ ആ കൂടുതലും ഞാൻ എന്റെ വാക്ക് ധിക്കരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തള്ള പൊട്ടൻ കിട്ടി ഞാൻ കൊല്ലുട്ടാ. ആ
എന്തൊക്കെ വർത്താനാ ജി പറയണത്?
എനിക്ക് പറ്റൂല എന്നെ, ഞാൻ പറയണ അനുസരിച്ചാ മതി.
ഏ വയസ്സായ ഒരാളല്ലേ, വല്ലാത്തൊരു ഇടങ്ങറുണ്ട് എന്നെ കൊണ്ടിട്ട. അതിന്
നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് കേട്ടാ മതി. ഇപ്പൊ ഒരാഴ്ച ആയിട്ടുള്ളിൽ പോയിട്ട് നിങ്ങൾ എന്തിനാ എന്നെ പ്രഷർ ആയിട്ടാ നിൽക്കുന്നത്? നിങ്ങൾക്ക് അറിയണ പ്രഷർ കയറിയ പ്രാന്താണെന്നുള്ളത്.
അല്ല, ഒരു കണക്കിന് നല്ലതേ. എന്റെ ഈ പ്രാക്ക് കേട്ടിട്ട് എന്റെ ഉമ്മ അവിടെ നിക്കാതിരിക്കണ തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം. അല്ല വെറുതെ അതിനെ ഇവിടെ കൊടുന്നിട്ടിട്ട് എന്തിനാണ് ഈ പ്രാക്കും കേട്ടിട്ട്
നിങ്ങൾക്ക് എന്താ അങ്ങോട്ട് പറഞ്ഞാ മനസ്സിലാവാത്തത്? പിന്നെ ബാക്കിയുള്ളവരൊന്നും നോക്കാത്ത എന്താ?
ഉണ്ടാക്കി. ആ ഉമ്മ, അത് എനിക്കിന്ന് ചെറിയ ചില തിരക്കുണ്ട്. ആ ഞാൻ ആ, ഞാൻ രണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ സാവകാശം വരണ്ട് കേട്ടാ. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അവിടെ? ആ എന്നാ പിന്നെന്താ, ആയിക്കോട്ടെ ട്ടാ, ശരി. സമാനായില്ലേ?
ഉം
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിപ്പോ ഉമ്മ ഇവിടെ വന്ന് താമസിക്കണോണ്ടൊക്കെ ഉണ്ടായിട്ടല്ല, നിങ്ങളുടെ ഇളയച്ചും മുത്തച്ഛൊന്നും ഉമ്മാനെ നോക്കണില്ല. അത് നിങ്ങക്ക് മനസ്സിലാവണ്ട.
ഇജ്ജ് ഇജ്ജ് കൂടുതൽ ന്യായം വെക്കണ്ട കേട്ടാ. എന്തായാലും ഇപ്പൊ അനക്ക് സന്തോഷവും സമാധാനമായല്ലോ.
ഞാൻ എന്തേലും പറഞ്ഞാ ന്യായം വെക്കലാണ്.
ഉമ്മ ഇങ്ങോട്ട് വരുന്നില്ല, ഞാൻ കൊണ്ടുവരുന്നില്ല. വെറുതെ എന്റെ പ്രാക്കും കേട്ടിട്ട് എന്റെ ഉമ്മ അവിടെ കിടന്നിട്ട് എന്തിനാ അതിന്റെ ആയുസ് ഇല്ലാണ്ടേക്കണം?
ഉം. പിന്നെ നിങ്ങളമ്മ വന്ന് അവിടെ ഉമ്മാനെ നോക്കലില്ലല്ലോ. നിങ്ങക്ക് എന്താ അങ്ങോട്ട് പറഞ്ഞാ മനസ്സിലാവാത്തത്? ഞാൻ ചോദിക്കണ നിങ്ങക്ക് മനസ്സിലാവണില്ലേ?
അണക്കെന്താ അങ്ങോട്ട് പറഞ്ഞാ മനസ്സിലാവാത്ത?
നിങ്ങളുടെ അമ്മ പോയിട്ട് പുറത്തായി ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ, ഇനി ബാക്കിയുള്ളടത്ത് കുറച്ച് ദിവസം നിക്കട്ടെന്നു. എന്താ നിങ്ങക്ക് മാത്രമുള്ളൂ ഉമ്മ? മുതൽ ഓരിച്ചപ്പോഴേ എല്ലാരും ഒരേപോലെ എടുത്തല്ലോ, അതുപോലെ തന്നെയാണ് ഉമ്മി.
നിന്റെ വീട്ടിലെ മുതലിന്റെ കണക്ക് ഇജ്ജ് എടുക്കണ്ട.
ഞാൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാ നിങ്ങക്ക് ഭയങ്കര കേടാ. ഞാൻ നല്ലേനാണ് പറഞ്ഞെന്നുള്ള ചിന്താഗതി ഒന്നുമില്ല.
ആ ഭയങ്കര നല്ലേനല്ലേ പറച്ചില് അന്റെ വർത്താനം, ഒലക്കേമിലെ വർത്താനം.
ഞാനിങ്ങനെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞപ്പോ മോനിക്കതിന്റെ പൊള്ളി. പിന്നെ കിടക്കണ ബ്ലൈൻഡിൽ അങ്ങോട്ട് മറിച്ചെടുക്കാത്ത ആള്. ഏനോ ഇത്തിരി ചെറുള്ളിയൊക്കെ മേടിച്ചോളേ.